നവീൻ ഡെലിവറി ബോയിയുടെ വേഷത്തിൽ ശ്രുതിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. രേവതി വാതിൽ തുറന്ന് ആരായെന്ന് ചോദിക്കുമ്പോൾ, മാഡം ഞാൻ കൊറിയർ ഓഫീസിൽ നിന്ന് വരുന്നതാ, ശ്രുതി എന്ന പേരിൽ ഒരു കൊറിയർ വന്നിട്ടുണ്ട്, മാഡത്തിനെ ഒന്ന് വിളിക്കാമോ എന്ന് നവീൻ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് രേവതി ശ്രുതിയെ വിളിക്കാനായി കിച്ചണിലേക്ക് പോവുകയാണ്. ശ്രുതി ഒന്ന് വാ എന്ന് രേവതി വിളിക്കുമ്പോൾ, എവിടേക്കാ അവളെ വിളിക്കുന്നേ, ശ്രുതി ബിസിയാണെന്ന് കണ്ടില്ലേ എന്ന് പറയുവാണ് ചന്ദ്രമതി. ശ്രുതിക്ക് ഒരു കൊറിയർ വന്നിട്ടുണ്ടമ്മേ എന്ന് രേവതി പറയുമ്പോ, കൊറിയറോ, എനിക്കോ, ആരയച്ചതായിരിക്കും അമ്മേ? അങ്ങനെ ശ്രുതി ആലോചിക്കുന്നുണ്ട്. അതൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് രേവതി. മോളെ, നിന്റെ അച്ഛൻ മലേഷ്യന്ന് എന്തെങ്കിലും ഗിഫ്റ്റ് അയച്ചതായിരിക്കും, ക്രിസ്മസ് വരുമല്ലേ എന്ന് ചന്ദ്ര പറയുന്നത് കേട്ട് ശ്രുതി ഉടനെ പുറത്തേക്ക് വരുന്നുണ്ട്. ഡെലിവറി ബോയിയുടെ വേഷത്തില് നവീനെ കണ്ട് ശ്രുതി ആകെ ഷോക്കായി നിൽക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി വന്ന്, എന്ത് കൊറിയറാ മോളെ ഇത്, ഇങ്ങ് തായെന്ന് പറഞ്ഞ് അത് കൈനീട്ടി വാങ്ങാൻ നോക്കുന്നുണ്ട്. സോറി മാഡം, ശ്രുതിയുടെ അടുത്ത് തന്നെ കൊടുക്കണം, ഇവരിതിൽ സൈൻ ചെയ്തേ പറ്റൂ എന്നയാൾ പറഞ്ഞപ്പോ ശ്രുതി പോയി അതിൽ സൈൻ ചെയ്യാൻ പറയുവാണ് ചന്ദ്രമതി. നിങ്ങളാണോ ശ്രുതി മാഡം, ഇതിലൊരു സൈൻ ചെയ്യ് എന്ന് പറഞ്ഞ നവീൻ ആ പേപ്പേഴ്സ് ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. നിന്റെ അച്ഛനോട് സംസാരിക്കാതിരുന്നത് വളരെ മോശമായി മോളെ, എന്നാലും അച്ഛൻ നിനക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ. എന്തായാലും ആ മനുഷ്യൻ വലിയ മനുഷ്യൻ തന്നെയാണ്. പെട്ടെന്ന് സൈൻ ചെയ്ത് അത് വാങ്ങിക്കു ശ്രുതി, ഞാൻ എന്താണെന്ന് നോക്കട്ടെ എന്നൊക്കെ ചന്ദ്ര ആവശ്യപ്പെടുന്നുണ്ട്. ആന്റി, അത് അകത്ത് പാല് തിളക്കാൻ വച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് പോയി നോക്കുവോ എന്ന് പറഞ്ഞ ശ്രുതി അമ്മയെ പറഞ്ഞു വിടാൻ ശ്രമിക്കുകയാണ്. അതിന് രേവതിയില്ലേ, എടി രേവതി, ആ പാല് തിളച്ചോന്നൊന്ന് ഓഫ് ചെയ്യ് എന്നൊക്കെ ചന്ദ്ര പറഞ്ഞത് കേട്ട് രേവതി കിച്ചണിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. പിന്നീട് ശ്രുതി സൈൻ ചെയ്തപ്പോ ചന്ദ്രമതി ഓടിച്ചെന്ന് ആ കവർ പിടിച്ച് വാങ്ങിക്കുകയാണ്. നിന്റെ അച്ഛൻ വല്ല ചെക്കോ അയച്ചതുപോലെ തോന്നുന്നുണ്ട് എന്ന് ചന്ദ്ര പറയുമ്പോ, ഇതൊന്നുമല്ല ആന്റി, എനിക്ക് പാൻ കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നതാ, അകത്ത് പാല് തിളച്ചിട്ടുണ്ടാവും, അമ്മ ഒന്ന് ഇളക്കി കൊടുക്കുവോ എന്ന് ശ്രുതി ചോദിക്കുമ്പോ, ശരി മോളെ, ആ രേവതി ആ പാല് ഉപയോഗിച്ച് ടീ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്ര ഇവിടെ നിന്ന് പോകുന്നുണ്ട്. അതേസമയം ജോലിക്കാണെന്ന് കള്ളം പറഞ്ഞിറങ്ങിയ ശ്രുതി വഴിക്ക് വെച്ച് തന്റെ ഫോൺ മറന്നു വെച്ച കാര്യം ശ്രുതിക്ക് ഓർമ്മ വരികയാണ്. അങ്ങനെ ശ്രുതി ഫോൺ എടുക്കാനായി തിരിച്ച് വീട്ടിലേക്ക് നടക്കുന്നുണ്ട്. ആ ടൈമിൽ ശ്രുതി നവീന്റെ അടുത്ത് വന്ന് ദേഷ്യപ്പെടുകയാണ്. എന്താ നവീൻ നിനക്ക് വേണ്ടത് എന്ന് ശ്രുതി ചോദിക്കുമ്പോ, എന്താ ശ്രുതി നീ പേടിച്ചു നിൽക്കുന്നേ, ഞാൻ വരുമെന്ന് നീ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലേ എന്ന് പറഞ്ഞ് നവീൻ പൊട്ടി ചിരിക്കുന്നുണ്ട്. എന്തിനാ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ എന്ന് ചോദിച്ച് ശ്രുതി ദേഷ്യപ്പെടുമ്പോ, നീ കാരണം എന്റെ ജോലി പോയിട്ടിരിക്കുവാ, ചെലവിന് ഒരുപാട് കാശ് എനിക്ക് ആവശ്യമുണ്ട്. എന്റെ ഭാര്യയാണെങ്കിൽ പിണങ്ങി നാട്ടിലേക്ക് പോയി, അവളെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ നാട്ടിലേക്ക് പണം അയച്ചേ പറ്റൂ. ഞാൻ നിന്നോട് ചോദിച്ചത് നീ ഇതുവരെ തന്നിട്ടില്ലല്ലോ, നീയാണെങ്കിൽ നമ്പർ തന്നെ ബ്ലോക്ക് ചെയ്ത് വച്ചിരിക്കുന്നു, അതാ സ്ട്രെയിറ്റ് ആയി ഇങ്ങോട്ട് തന്നെ വന്നത്. അമ്പതിനായിരത്തിന്റെ കാര്യം എന്തായി എന്നൊക്കെ നവീൻ ചോദിക്കുന്നുണ്ട്. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, എന്റെ കയ്യിലിപ്പോ അത്രയും കാശില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് ശ്രുതി.
പണം തന്നില്ലെങ്കിലേ ഞാൻ നിന്നെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും. പണം തന്നാ ഞാൻ ഉടനെ പോയിക്കോളാം. ഇല്ലെങ്കിൽ കല്യാണി ആരാണെന്ന് നിന്റെ അമ്മായി അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടേ പോവൂ. എന്തു വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞ് നിൽക്കുവാണ് നവീൻ. പെട്ടെന്ന് വന്ന് അമ്പതിനായിരം ചോദിച്ചാ ഞാൻ എങ്ങനെ ഉണ്ടാക്കും? ഇപ്പൊ എന്റെ കയ്യിൽ കാശില്ല. ഞാൻ നാളെ എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്ത് തരാം. നീ ഇപ്പൊ പോകാൻ നോക്ക് എന്ന് പറഞ്ഞ് കരയുകയാണ് ശ്രുതി. ശരി, ഞാനിപ്പോ പോയേക്കാം. നാളെ ഏഴു മണി വരെ നിനക്ക് ഞാൻ ടൈം തരാം. അതിനുള്ളിൽ പണം ഉണ്ടാക്കിയേ പറ്റൂ. ഇല്ലെങ്കിൽ ഏഴു മണിക്ക് ഞാൻ ഇവിടേക്ക് തന്നെ തിരിച്ചു വരും. എന്നിട്ട് നിന്നെ പറ്റിയുള്ള സത്യങ്ങളെല്ലാം ഞാൻ എല്ലാവരോടും വിളിച്ചു പറയും എന്ന് ഭീഷണിപ്പെടുത്തി അയാൾ പോകുന്നുണ്ട്. അതൊക്കെ രേവതി കേട്ടോണ്ട് നിൽക്കുന്നത് ശ്രുതി കാണുകയാണ്. ശ്രുതി പേടിച്ചോണ്ട് രേവതിയുടെ അടുത്തേക്ക് വന്ന് രേവതി നീയോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, അമ്മയുടെ അടുത്ത് ഞാൻ എല്ലാം പോയി പറയട്ടെ, അതോ നീ തന്നെ എല്ലാം പറയുമോ എന്ന് രേവതി പറയുമ്പോ, എന്താ രേവതി എനിക്ക് മനസ്സിലായില്ല, നീ എന്താ ഈ പറയുന്നേ? അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. ഇന്ന് ഉപ്പുമാവും കടലക്കറിയും ഉണ്ടാക്കിയാ മതിയോ, അതോ അമ്മയോട് പറഞ്ഞ് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണോ? രാവിലെ എന്തുണ്ടാക്കണമെങ്കിലും അത് നിന്റെ അടുത്ത് ചോദിച്ചിട്ട് ചെയ്യാനല്ലേ അമ്മ പറഞ്ഞിരിക്കുന്നേ. അതുകൊണ്ടാ നിനക്കിത് ഓക്കെ ആണെങ്കിൽ എത്ര എണ്ണ ഒഴിക്കണമെന്ന് ഒന്ന് പറഞ്ഞതാ എന്ന് രേവതി പറയുന്നുണ്ട്. ഓ അതായിരുന്നോ, ശരി ഞാൻ ഈ കവർ കൊണ്ടുവച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ശ്രുതി റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി ആ റൂമിലേക്ക് എത്തുകയാണ്. എന്താ ശ്രുതി നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ, അല്ല ശ്രുതി നീ ഇപ്പോഴല്ലേ ജോലിക്ക് പോയത്, എന്തിനാ തിരിച്ചു വന്നേ? അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. എന്റെ മൊബൈൽ മറന്നു വെച്ചു, അതെടുത്തിട്ട് പോവാൻ വന്നതാ എന്ന് ശ്രുതി പറഞ്ഞപ്പോ, ശ്രുതി ഒന്ന് നിക്ക്, നിനക്ക് ഈ മാസം അവിടെ നിന്ന് ബോണസ് തരില്ലേ? എന്റെ പാർലറിലെ സ്റ്റാഫിനൊക്കെ ബോണസ് കൊടുക്കാൻ വേണ്ടി എന്റെ കയ്യിൽ കാശില്ല ശ്രുതി. നിനക്ക് ബോണസ് കിട്ടിയാ അതെനിക്ക് കൊണ്ടു തരാമോ? നീ ഓഫീസിൽ പോയി ഒന്ന് എം ഡിയോട് ചോദിക്ക്, ഉറപ്പായിട്ടും കിട്ടും. എനിക്ക് അർജന്റായിട്ട് പണം കിട്ടിയേ പറ്റൂ ശ്രുതി, നീ ഇന്ന് തന്നെ എം ഡിയോട് ചോദിക്കണം എന്നൊക്കെ ശ്രുതി നിർബന്ധിക്കുന്നുണ്ട്. ശരി ശ്രുതി, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അയാൾ നടക്കുവാണ്. അതെല്ലാം വാതിൽക്കൽ നിന്നും കേൾക്കുകയാണ് ചന്ദ്രമതി. എടാ ഇവിടെ വാടാ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ശ്രുതിയെ മാറ്റി നിർത്തുന്നുണ്ട്. നീ എന്തിനാടാ ബോണസ് വാങ്ങിക്കൊണ്ട് വരാന്ന് അവളോട് പറഞ്ഞത്? നിനക്കതിന് ജോലി പോലും ഇല്ലല്ലോ ബോണസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ, അതെ അമ്മേ, അമ്മയുടെ അടുത്ത് കാശുണ്ടോ? അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. എന്റെ അടുത്ത് എവിടെ നാടാ കാശ്? ജോലിക്ക് പോകാൻ പറഞ്ഞാ നീ കേൾക്കില്ലല്ലോ. ശരി നീ പോകാൻ നോക്ക്, ഞാൻ എങ്ങനെയെങ്കിലും കാശ് ഏർപ്പാട് ചെയ്യാം എന്ന് പറഞ്ഞ് ചന്ദ്രമതി ശ്രുതിയെ പറഞ്ഞു വിടുന്നുണ്ട്. ശേഷം ചന്ദ്രമതി പാമയുടെ വീട്ടിൽ പോയി കാശ് ചോദിക്കുന്നുണ്ട്. എന്റെ കയ്യില് അത്രയും കാശില്ല ചന്ദ്ര, ഒരു ഇരുപത്തയ്യായിരം ഉണ്ട്, അത് തരാമെന്ന് പറഞ്ഞ് ഭാമ അതെടുത്തു കൊടുക്കുവാണ്. ചന്ദ്ര, നിന്റെ മോൻ ശ്രീകാന്ത് പിടിച്ചിരിക്കുന്നതേ വലിയ പുളിങ്കോമ്പില. ശ്രീകാന്തിന് അവന്റെ പെണ്ണിനൊക്കെ നിന്റെ വീട്ടിലേക്ക് താമസിക്കാൻ വിളിച്ച നിന്റെ എല്ലാ കഷ്ടപ്പാടും തീരും. അതുകൊണ്ട് കോടികളുടെ ആസ്തിയുള്ള ആ കുടുംബത്തെ നീ വിട്ട് കളയരുത് എന്നൊക്കെ അവര് പറഞ്ഞപ്പോ ചന്ദ്രമതി അവരെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ തന്നെ തീരുമാനിക്കുകയാണ്.
സച്ചിയാണെങ്കിൽ രാവിലെ ഫുഡ് കഴിക്കാത്തോണ്ട് തലവേദന വന്നിരിക്കുവാണ്. എടാ, ഭാര്യയോട് വഴക്കുണ്ടാക്കി വരുമ്പോഴേ ഭക്ഷണത്തിന്റെ വില എന്താണെന്ന് നിനക്ക് മനസ്സിലാവൂ. നിനക്ക് പൂരി മസാലയും ഒരുപാട് ഇഷ്ടമല്ലേ, അത് കഴിച്ചിട്ട് വന്നാ മതിയായിരുന്നു എന്നൊക്കെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്. അവൾ ഉണ്ടാക്കിയത് ഞാൻ കഴിക്കില്ലടാ, ഞാൻ പോയി വീണ്ടും ടീ കുടിക്കട്ടെ എന്ന് പറഞ്ഞ് നടക്കുവാണ് സച്ചി. ആ സമയം ഉച്ചയ്ക്കുള്ള ഭക്ഷണവുമായി രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എടാ, ഇവളെന്തിനാ ഇങ്ങോട്ട് വന്നേ, എന്താണെന്ന് ചോദിക്കടാ. അങ്ങനെ രേവതിയെ നോക്കാതെ സച്ചി തന്റെ ഫ്രണ്ടിന്റെ അടുത്ത് ആവശ്യപ്പെടുന്നുണ്ട്. ചേട്ടാ, കാലത്ത് ഇദ്ദേഹം ഒന്നും കഴിക്കാതെയാ വന്നത്, അതാ ഞാൻ ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്നത്. അങ്ങനെ രേവതി പറഞ്ഞത് കേട്ട് സച്ചി തന്റെ ഫ്രണ്ടിന്റെ മുഖത്ത് തന്നെ അടിക്കുകയാണ്. ഞാനിപ്പോ ഇവളോട് എടുത്തിട്ട് വരാൻ പറഞ്ഞോടാ എന്ന് സച്ചി ചോദിക്കുമ്പോ, എടാ അതിന് നീ എന്തിനാ എന്നെ തല്ലുന്നേ? അങ്ങനെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്. ചുമ്മാ ആവശ്യമില്ലാത്ത പണി ചെയ്തിട്ട് ഇങ്ങനൊക്കെ ചെയ്താ ഇവള് ചെയ്തതൊക്കെ ഞാൻ മറക്കൂ എന്ന് വിചാരിച്ചോ എന്ന് പറയുവാണ് സച്ചി. ഒന്നും മറക്കണ്ട, ഈ ഫുഡ് ഒന്ന് കഴിച്ചാ മതി. അങ്ങനെ രേവതി പറയുമ്പോ എനിക്കിതിന്റെ ആവശ്യമില്ല, എടുത്തോണ്ട് പോകാൻ പറയടാ. അങ്ങനെ സച്ചി പറയുമ്പോ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയല്ല ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്നത്. ഇന്നലെ രാത്രി നിങ്ങൾ കുടിച്ചിട്ടല്ലേ വന്നത്, ഒന്നും കഴിക്കാതെയാ കിടന്നത്, കാലത്തും ഒന്നും കഴിക്കാതെ പോയി. എത്ര നേരം നിങ്ങൾക്ക് വിശപ്പ് സഹിക്കാൻ പറ്റും? വായെന്ന് രേവതി വിളിക്കുന്നുണ്ട്. എനിക്ക് വിശക്കുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് സച്ചി. കള്ളം പറയുന്നതാ സിസ്റ്റർ, ഇതുവരെയും മൂന്ന് ചായ ഇവൻ വാങ്ങിക്കുടിച്ചേ എന്ന് ഫ്രണ്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എടാ നിന്നോടാരാ ഇതൊക്കെ പറയാൻ പറഞ്ഞേ? എടി നീ പറയുന്നത് മാത്രം ചെയ്താ മതി. അങ്ങനെ സച്ചി പറയുമ്പോ നിങ്ങൾ പറയുന്നത് മാത്രം ചെയ്യാൻ ഞാനെന്താ ബാറ്ററി ഇട്ട പാവയാണോ? എനിക്ക് വിവരമുണ്ട്, ഞാൻ ആലോചിച്ചിട്ട് എന്തും ചെയ്യൂ. അങ്ങനെ രേവതി മറുപടി കൊടുക്കുവാണ്. അതെ, നീ ആലോചിച്ചിട്ട് ഒരുപാട് ചെയ്ത് തന്നല്ലോ, മിണ്ടാതെ പോകാൻ നോക്ക്. നീ തന്നെ വീട്ടിൽ പോയി ഇതൊക്കെ കഴിച്ചോ, എനിക്ക് വേണ്ട. അങ്ങനെ സച്ചി പറയുമ്പോ നിങ്ങളുടെ ദേഷ്യം കുറച്ചു നേരത്തേക്ക് മാറ്റി വെക്ക്, ഫുഡ് കഴിച്ചിട്ട് എത്ര വേണമെങ്കിലും എന്നോട് ദേഷ്യപ്പെട്ടോ, നിങ്ങളിപ്പോ വാ എന്ന് പറഞ്ഞ് രേവതി അവനെ വിളിക്കുന്നുണ്ട്. ശേഷം അവിടെ കയറി ഇരിക്കുവാണ് രേവതി. എടി നിന്നോട് പോകാനല്ലേ പറഞ്ഞത്, നീ എന്തിനാ അകത്ത് കയറി ഇരിക്കുന്നേ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മീൻകറിയാ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നത്, എല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ വന്ന് കഴിക്ക്. അങ്ങനെ രേവതി വിളിക്കുന്നുണ്ട്. സച്ചിയുടെ ഫ്രണ്ട്സൊക്കെ വന്ന് മീൻകറിയാണോ എന്ന് പറഞ്ഞ് അത് ആർത്തിയോടെ നോക്കുന്നുണ്ട്. എടാ നമുക്ക് പോയി കഴിക്കാം, മീൻകറിക്ക് നല്ല മണമുണ്ട് എന്ന് ഫ്രണ്ട്സ് പറഞ്ഞപ്പോ എടാ ചുമ്മാ ഇരിക്കടാ, നിങ്ങൾ ആരും പോണ്ട, ഞാൻ അതിന് സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുന്നുണ്ട്. അതിന് എനിക്കിതൊക്കെ എടുത്തോണ്ട് പോവാൻ പറ്റില്ല, ആർക്കും ഭക്ഷണം വേണമോ അവരൊക്കെ വന്നിരിക്ക്, എല്ലാവർക്കും കൂടി ചേർത്താ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നേ. അങ്ങനെ രേവതി പറഞ്ഞത് കേട്ട് മീൻകറിക്ക് നല്ല മണമുണ്ട് സിസ്റ്റർ, ഞങ്ങൾ കഴിക്കാൻ പോവാം എന്ന് പറഞ്ഞ് അവരവിടെ വന്നിരിക്കുവാണ്. എന്ത് മീനാ സിസ്റ്ററെ എന്ന് രേവതിയോട് ചോദിച്ചപ്പോ മത്തിയാണെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് സച്ചിയുടെ ഫ്രണ്ട്സ് എല്ലാവരും കഴിക്കാനായി വന്നിരുന്ന് അത് ആർത്തിയോടെ കഴിക്കുവാണ്.
അവർക്കൊക്കെ രേവതി വിളമ്പി കൊടുക്കുന്നുണ്ട്. അത് കഴിച്ച് ഫ്രണ്ട്സ്, ഇതുപോലൊരു മീൻകറി ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല സിസ്റ്റർ, എന്തൊരു ടേസ്റ്റാ സച്ചി, ഇത് വേണ്ടാന്ന് പറയല്ലേ എന്ന് പറയുകയാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ഞാൻ സ്പെഷ്യലായി ഉണ്ടാക്കിക്കൊണ്ടുവന്നതാ, ഇതാ മീൻ വരട്ടിയതുകൊണ്ട് ഇത് കൂടി കഴിക്ക് എന്ന് പറഞ്ഞ രേവതി അവർക്കൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. അത് കണ്ട് ദേഷ്യത്തിൽ നിൽക്കുവാണ് സച്ചി. വറുത്ത മീൻ കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട് എന്ന് ഫ്രണ്ട്സ് പറയുമ്പോ, എടാ അത് ചത്തുപോയ മീനല്ലേ, അത് കണ്ടിട്ട് നിനക്കത്ര ഭംഗിയായിട്ട് തോന്നിയോ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് സച്ചി, നീ കഴിക്കാൻ നോക്ക്, രേവതി സിസ്റ്റർ എത്ര സൂപ്പറായിട്ടാ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞ് അവർ ആർത്തിയോടെ കഴിക്കുകയാണ്. എന്നിട്ടും ഞാൻ കഴിക്കാൻ വരില്ലെന്ന് വാശിയിൽ നിൽക്കുവാണ് സച്ചി. നാണവും മാനവും ഇല്ലാത്തവന്മാര് എന്ന് സച്ചി പറയുമ്പോ, ആയിക്കോട്ടെ എടാ, വേണമെങ്കിൽ വന്ന് കഴിച്ചിട്ട് പോവാൻ നോക്ക്, മീൻകറി സൂപ്പർ ആയിട്ടുണ്ട് സിസ്റ്റർ, ഇതുണ്ടാക്കിയ നിങ്ങളുടെ കയ്യില് വളയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നീയെ ഒരു മൈക്ക് എടുത്തോണ്ട് വാ, എന്നിട്ട് ഇവരെ പുകഴ്ത്തി പറയണം. എടാ നീ എന്താ മേയിച്ചോണ്ടിരിക്കുന്നേ, നിനക്ക് വേണ്ടി എത്ര കഷ്ടപ്പെട്ടാ മീൻ വാങ്ങി അത് കഴുകി വൃത്തിയാക്കി ചട്ടിയിലിട്ട് മുളക് പുരട്ടി ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നേ, അത് മനസ്സിലാക്കാതെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നു. ദേ നോക്ക് സച്ചി, എന്റെ ഭാര്യയോട് വഴക്കുണ്ടാക്കിയാലേ അവളെനിക്ക് പഴങ്കഞ്ഞിയാ ഉണ്ടാക്കി തരുന്നേ. ഇത് നിന്റെ ഭാര്യയാണ്, നിനക്ക് ഇഷ്ടമുള്ള വിരുന്ന് സൽക്കാരമാണ് ഇവര് കൊണ്ടുവന്നിരിക്കുന്നത്, നീ ഭാഗ്യമുള്ളവനാടാ, വന്നിരുന്ന് ഇത് കഴിക്കാൻ നോക്ക്, സിസ്റ്റർ നല്ല പെൺകുട്ടിയാണ്, അവളോട് ഇനി വഴക്കുണ്ടാക്കരുത് എന്നൊക്കെ അവര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ഇവള് ചോറ് തന്ന നന്ദിയാണോ തിരിച്ചു കാണിക്കുന്നത്? ഒരു മീൻകറിയില് നിങ്ങളെല്ലാരും വീണു പോയല്ലോടാ എന്ന് കളിയാക്കുവാണ് സച്ചി. എടാ ഇതുപോലൊരു മീൻകറി ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല, വേണമെങ്കിൽ നീ വന്ന് കഴിക്ക് എന്ന് ഫ്രണ്ട്സ് പറയുമ്പോ, എനിക്ക് വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം, നിങ്ങൾ കഴിക്കാൻ നോക്ക്, ഞാനൊന്നും നിങ്ങളെപ്പോലെ നാണം കെട്ടവനല്ല, എനിക്കിതൊന്നും വേണ്ട. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുവാണ്. ചേട്ടാ നിങ്ങളുടെ ഫ്രണ്ടിന്റെ ആരോഗ്യം നോക്കാൻ പറയ്, ഒരുപാട് കഷ്ടപ്പെട്ട് കാർ ഓടിക്കുന്നയാളാ, നൈറ്റ് ആണെങ്കിൽ കുടിച്ചിട്ട് വരും, എന്തിനാ ആവശ്യമില്ലാതെ ആരോഗ്യം നശിപ്പിക്കുന്നേ? അദ്ദേഹത്തിന് ദേഷ്യം വരുന്നുണ്ടെങ്കിലേ എന്നെ വല്ലതും പറഞ്ഞ് അടിക്കാൻ പറയ്, കുടിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു കൊടുക്ക്. അങ്ങനെ രേവതി ഉപദേശിക്കുമ്പോ, കേട്ടോടാ സിസ്റ്റർ പറഞ്ഞത്, ആര് അഡ്വൈസ് ചെയ്താലും ഞാനത് കേൾക്കില്ല, ഞാൻ കഴിക്കാൻ വരില്ലടാ എന്ന വാശിയിലാണ് സച്ചി. പ്രശ്നമില്ല ചേട്ടാ, അദ്ദേഹത്തിന് കൂടെയുള്ളവര് കഴിച്ചാൽ തന്നെ വയറ് നിറഞ്ഞതുപോലെയാ, എന്നാലും അദ്ദേഹത്തിന് ഞാൻ വേറൊരു ബോക്സിൽ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്, വിശക്കുമ്പോ എടുത്ത് കഴിക്കാൻ പറയണേ, ഞാൻ വീട്ടിലേക്ക് പോവാ, നിങ്ങൾ രാത്രി തിരിച്ചു വരുമ്പോ ഈ പാത്രങ്ങളെല്ലാം എടുത്തോണ്ട് വരണം എന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോകുന്നുണ്ട്. എടാ സച്ചി, ഈ ബോക്സിലുള്ളത് നീ കഴിക്കോ അതോ ഞങ്ങൾ തന്നെ കഴിക്കട്ടെ എന്ന് ഫ്രണ്ട് ചോദിക്കുമ്പോ സച്ചി ആ ബോക്സ് പിടിച്ച് വാങ്ങിക്കുകയാണ്. എല്ലാരും ഫുഡ് ഇതുവരെ കണ്ടിട്ടില്ലാത്തതുപോലെ എനിക്ക് നാണക്കേടുണ്ടാക്കി തന്നില്ലേ എന്ന് പറഞ്ഞ് സച്ചി ആ ബോക്സ് തുറക്കുവാണ്. ശേഷം മീൻകറിയുടെ മണം ആസ്വദിച്ച് അവിടെ ഇരിക്കുവാണ്. ശേഷം അത് തുറന്ന്, ഭക്ഷണം വേസ്റ്റാക്കുന്നത് എൻ്റെ അച്ഛന് ഇഷ്ടമല്ല, അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ടങ്ങനെ.
എന്ന് പറഞ്ഞ് അതിലുള്ള ഫുഡ് മൊത്തം ആർത്തിയോടെ സച്ചി കഴിക്കുകയാണ്. അത് കണ്ട് അത്ഭുതത്തോടെ നിൽക്കുവാണ് ഫ്രണ്ട്സൊക്കെ.